നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
കമ്മ്യൂണിസ്റ്റാണെന്ന് മറ്റുള്ളവർക്കും തോന്നണം. CPIയെ വെട്ടിനിരത്തി വീണ്ടും പിണറായി വിജയൻ. പേരിൽ കമ്മ്യൂണിസം ഉള്ളതുകൊണ്ട് കാര്യമില്ലെന്നും പ്രകൃതത്തിലും പ്രവൃത്തിയിലും അത് കാണിക്കണമെന്നും പിണറായി. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ കടമ നിറവേറ്റിയത് CPM മാത്രം. CPM ഇല്ലായിരുന്നെങ്കിൽ ഇടതു പ്രസ്ഥാനം ജീർണതയിലേക്ക് കൂപ്പുകുത്തുമായിരുന്നെന്നും പിണറായി. മാണിക്കാര്യത്തിലുടക്കിയ വല്യേട്ടനും ചെറിയേട്ടനും തുറന്ന പോരിലേക്ക് തന്നെ. പരിഷ്കരണം തേടി പണിമുടക്ക്. സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിന്. ശമ്പള പരിഷ്കരണം ആവശ്യപ്പെട്ട് 22-ന് സൂചനാ സമരം. പണിമുടക്ക് ഇടതു സർവീസ് സംഘടനകളുടെ നേതൃത്വത്തിൽ. ശമ്പള പരിഷ്കരണം വൈകില്ലെന്ന് ഉമ്മൻചാണ്ടി ഇന്നലെ പറഞ്ഞിരുന്നു. പക്ഷേ പെൻഷൻ പ്രായം കൂട്ടില്ല. പിന്നിൽ പാകിസ്ഥാൻ തന്നെയെന്ന് സേന. കശ്മീരിലെ തീവ്രവാദി ആക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാൻ തന്നെയെന്ന് ഇന്ത്യൻ സേന. കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ പക്കലുണ്ടായിരുന്നത് പാക് നിർമ്മിത ആയുധങ്ങൾ. സ്ഥലത്തുനിന്ന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭക്ഷണ പാക്കറ്റുകളും കണ്ടെടുത്തു. ആക്രമണ പരമ്പരയുടെ ആസൂത്രണം നടന്നത് പാകിസ്ഥാനിൽ തന്നെയെന്നും ലഫ്റ്റനന്റ് ജനറൽ. ഭീകരർ ഒരുക്കം തുടങ്ങിയോ? ന്യൂഡൽഹിയിൽ ഭീകരാക്രമണ സാധ്യതയെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പ്. ജനുവരിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിലെത്തുമ്പോൾ സ്ഫോടന പരമ്പരയ്ക്ക് പദ്ധതിയെന്നും സൂചന. ഒബാമ എത്തുന്നത് റിപ്പബ്ലിക് ദിന ചടങ്ങുകളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കാൻ.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.